ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജ് ഏകദേശം ഉദ്ഘാടനത്തിന് തയ്യാറായിരിക്കുകയാണ്. തിരുവനന്തപുരത്തെ ആക്കുളം പാർക്കിലുള്ള ഈ ഗ്ലാസ് ബ്രിഡ്ജ്, അതിൻ്റെ പണികളൊക്കെ ഏകദേശം എല്ലാം പൂർത്തിയായി അന്തിമ മിനുക്ക് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലിന് തുറക്കുമെന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. പിന്നീട് അത് മാർച്ച് പതിനാലിലേക്കായി മാറി. പക്ഷെങ്കിൽ അവിടെ അന്വേഷിച്ചപ്പോൾ അത് വീണ്ടും മാറ്റിയിരിക്കുകയാണ്. ഉദ്ഘാടനത്തിൻ്റെ തീയതി പിന്നെയും മാറ്റിയിരിക്കുകയാണ്. മാർച്ച് മാസം തന്നെ ഉണ്ടാവുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ഫേസായിട്ടാണ് ഇവിടെ നിർമ്മാണം ആരംഭിക്കുന്നത്. ആദ്യത്തെ ഫേസിൽ മുപ്പത്തിയാറ് മീറ്ററാണ് നീളം പറയുന്നത്. പിന്നീട് അത് എൺപത് മീറ്ററായി ഉയർത്തുമെന്നാണ് പറയുന്നത്. ഏകദേശം അൻപത്തിനാല് അടി ഉയരത്തിലാണ് ഈ ആക്കുളം ഗ്ലാസ് ബ്രിഡ്ജ് സ്ഥിതി ചെയ്യുന്നത്. ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ തിരുവനന്തപുരവും വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് എന്റർപ്രിന്യൂർ സൊസൈറ്റിയും കൂടി ചേർന്നാണ് ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ നടത്തിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും, അവസാനത്തെ പെയിൻറ്റിങ്ങും മറ്റും ജോലി നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് പതിനാലിനായിരുന്നു ഉദ്ഘാടനം നട നടക്കേണ്ടിയിരുന്നത്. ഈയിടയ്ക്കാണല്ലോ നമ്മുടെ വർക്കലയുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ അപകടം സംഭവിച്ചത്. അതിനുശേഷം ഈ ഗ്ലാസ് ബ്രിഡ്ജിന് കൂടുതൽ സുരക്ഷാ പരിശോധനകളും മറ്റും നടത്തേണ്ടി വരും എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, അവിടെ ഒരു ജോലിക്കാരൻ ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ നടന്ന് നീങ്ങുകയാണ്. പെയിൻ്റ് അടിക്കുകയാണെന്ന് തോന്നുന്നു. പെയിൻറ്റ് പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ട് കയ്യിൽ. ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിലേക്കുള്ള എൻട്രൻസ് ഫീസ് മുപ്പത് രൂപയാണെങ്കിലും ബാക്കിയെല്ലാ റൈഡുകൾക്കും സ്പെഷ്യൽ ചാർജസ് അവർ വാങ്ങിക്കുന്നുണ്ട്. കൂടാതെ ഈ ഗ്ലാസ് ബ്രിഡ്ജിനും എത്രയാണെന്ന് റേറ്റ് എന്ന് അവർ പുറത്ത് പറഞ്ഞിട്ടില്ല. അവിടെ അന്വേഷിച്ചപ്പോഴും അതിൻ്റെ ഫൈനലൈസ് ആയിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഈ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറാനുള്ള ടിക്കറ്റ് പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് അവർ പുറത്ത് വിട്ടിട്ടില്ല. ഈ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ഒരു വ്യൂ, നല്ലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് ലഭിക്കും. കൂടാതെ ഇതിനോട് ചേർന്നിട്ടുള്ള നമ്മുടെ ആ ഒരു എയർഫോഴ്സ് മ്യൂസിയത്തിൻ്റെയും വ്യൂസ് വ്യൂ നമുക്ക് ഇതിൽ നിന്ന് ലഭിക്കും. ഈ ഗ്ലാസ് ബ്രിഡ്ജിന് താഴെ ചെറിയൊരു മറ്റേ ഒരു വാട്ടർ ബോഡിയാണുള്ളത്. നിങ്ങൾക്ക് അവിടെ I love Trivandrum എന്നുള്ള ബോർഡും മറ്റും കാണാം. ഇമ്പോർട്ട് ചെയ്ത ഗ്ലാസ്സുകളാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ സ്നോ, പിന്നെ റെയിൻ എഫക്റ്റ്, കൂടാതെ ഗ്ലാസ് ബ്രേക്കിംഗ് എഫക്റ്റ്, അത് മറ്റേ എൽ ഇ ഡി സ്ക്രീൻ എന്നിവ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. നമ്മൾ ചവിട്ടുമ്പോൾ ഗ്ലാസ് പൊട്ടുന്ന പോലത്തെ ഒരു ഫീലിങ്സും മറ്റും കൊണ്ടുവരിക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. ഇതൊക്കെ പ്രാബ പ്രാബല്യത്തിൽ വരുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്തായാലും ഈ മാർച്ചിൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.